കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. മറുകുകളും ചുഴികളും പലരുടെയും ശരീരത്തിൽ കാണുന്ന പല മറുകുകളും പലതിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമ്മൾ കണക്ക് കൂട്ടാറുണ്ട്. മനുഷ്യ ശരീരത്തിലെ പലതരത്തിലുള്ള അടയാളങ്ങൾ കണ്ടുവരാറുണ്ട്. പ്രധാനപ്പെട്ടത് മറുകുകളും ചുഴികളുമാണ്. മറുകുകൾ രണ്ട് തരത്തിലാണ്. വലിപ്പം കൂടിയ മറുകുകളും വലിപ്പം കുറഞ്ഞ കടുകുമണി പോലെ ഇരിക്കുന്ന, ചിലരുടെ ശരീരത്തിൽ കുഞ്ഞി പൊട്ടിക്ക് കാണും, കാക്കപ്പുള്ളി പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുണ്ടാവും. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ സർട്ടിഫിക്കറ്റിൽ എഴുതാൻ നിർബന്ധമായിട്ട് രണ്ട് മറുക് വേണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ കുറഞ്ഞ കടുകുമണി പോലെ ഇരിക്കുന്ന രണ്ട് മറുകുകളും, അദൃശ്യഭാഗത്തുള്ള എല്ലാ ചുവന്ന ബിന്ദുക്കളും സ്ത്രീകൾക്ക്, അദൃശ്യഭാഗത്ത് കാണാൻ പറ്റാത്ത ഭാഗത്തുള്ള ചുവന്ന മറുകുകൾ സ്ത്രീകൾക്കുള്ളത് അത് ശുഭം തന്നെയാണ്, ശുഭമായ മറുകുകളാണ്. പുരുഷന്മാർക്ക് വലതുവശത്തുള്ള മറുകുകൾ മശകങ്ങളും സ്ത്രീകൾക്ക് ഇടതുവശത്തുള്ള മശകങ്ങളും, മശകം എന്ന് പറഞ്ഞാൽ മറുകുകളും പൊതുവെ ഭാഗ്യപ്രദമാണ് എന്ന് പറയപ്പെടുന്നു. പുരുഷന്മാരുടെ തലയുടെ വലതുവശത്തുള്ള ബിന്ദുക്കൾക്ക് ഐശ്വര്യവും നെറ്റിയുടെ അന്ത്യഭാഗത്ത്, നെറ്റി ഇവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള അന്ത്യഭാഗത്ത്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ അങ്ങനെയാണെങ്കിലും പുരിക മധ്യത്തിലോ ബിന്ദുവോ മശകമോ ചെറിയ കാക്കപ്പുള്ളിയോ ചെറിയ പൊട്ട് ചെറിയ ഒരു ചെറിയ പാടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുരുഷന്മാർ ശ്രേഷ്ഠരും ധനികരും ആയിരിക്കും. വലത് കവിളിലാണ് നമുക്ക് ഈ പറയുന്ന മറുക് ഉള്ളതെങ്കിൽ പുരുഷന്മാർക്ക് ധനധാന്യ സമൃദ്ധിയും കൊടുക്കുന്നു. സ്ത്രീക്കും പുരുഷനും കണ്ടത്തില് ഇവിടെ രക്തബിന്ദുക്കളാണെങ്കിൽ, സ്ത്രീക്കായാലും പുരുഷനായാലും കണ്ടത്തില് രക്തക്കളറിലുള്ള, ചിലർ കണ്ടിട്ടില്ലേ കടും ചുവന്ന രക്തക്കളറിലുള്ള മറുക്, അത് ഐശ്വര്യപ്രദമാണ് എന്ന് പറയുന്നു. സ്ത്രീകളുടെ ജനനേന്ദ്രിയത്തിലാണ് മറുകെങ്കിൽ രാജതുല്യനായ ഒരാൾ അവളുടെ ഭർത്തൃസ്ഥാനം അലങ്കരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ശിരോമധ്യത്തിൽ സ്ത്രീകൾക്ക് ചുഴിയുണ്ടെങ്കിൽ വൈധവ്യവും ഫലമാകുന്നു. പുരുഷന്മാർക്ക് തലയിൽ ചുഴിയുണ്ടാകുന്നത് ഉത്തമവും തന്നെയാണ്. അപ്പൊ ഈ തരത്തിലെ മറുകുകളും ചുഴികൾക്കും ഓരോ ഫലം നമ്മൾ ആസ്ട്രോളജിയിൽ പറയുന്നുണ്ട്. ആ തരത്തിൽ നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് അതിൻ്റെ ഫലവും നമുക്ക് പ്രവചിക്കാൻ സാധിക്കും.